Kanichukulangara V N S S S N trust central സ്കൂളിലെ രജത ജൂബിലി ചിത്രരചനാ മത്സര വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
ഇനി അപ്പോൾ അടുത്ത ക്ലാസ്സിലേക്ക് ചെല്ലുമ്പോൾ, ഒന്നാം ക്ലാസ്സിലേക്ക് ചെല്ലുമ്പോൾ, രണ്ടാം ക്ലാസ്സിലേക്ക് ചെല്ലുമ്പോഴൊക്കെ എല്ലാത്തിലും പങ്കെടുക്കണം കേട്ടോ. സമ്മാനം കിട്ടുക എന്നതല്ല നമ്മുടെ ലക്ഷ്യം. എല്ലാത്തിനകത്തും നമ്മുടെ പങ്കാളിത്തം ഉണ്ടാകണം കേട്ടോ. അപ്പൊ പങ്കാളിത്തം ഉണ്ടായാൽ നമുക്ക് വലിയൊരു ധൈര്യം ഉണ്ടാവും. ആ ഒരു ധൈര്യം നമ്മുടെ മനസ്സിനെ അങ്ങ് നന്നായിട്ട് ഒരു കരുത്ത് പിടിപ്പിക്കും. അപ്പൊ മനസ്സ് ഇങ്ങനെ സ്ട്രോങ് ആവുമ്പോൾ നമുക്ക് നന്നായിട്ട് പഠിക്കാൻ പറ്റും. അപ്പൊ എന്ത് കാര്യം ചെയ്താലും നമ്മളുടെ മനസ്സ് നല്ല സ്ട്രോങ് മനസ്സാവുണ്ടാവണം. അതിനൊരു ശക്തി ഉണ്ടാവണം. നമ്മളറിയാം, ശക്തി എന്ന് പറഞ്ഞാൽ എങ്ങനെ കിട്ടുന്നത്? ഭക്ഷണത്തിലൂടെ. ശരീരം ഭക്ഷണം കഴിക്കുമ്പോൾ, എല്ലാവരും ഭക്ഷണം കഴിക്കുമ്പോൾ ന- നല്ല ശരീരം കിട്ടും, ശരീരത്തിന് ശക്തി കിട്ടും, അല്ലേ? അങ്ങനെയാണ് നമ്മൾ വളരുന്നത്, നമ്മൾ പൊക്കം വെക്കുന്നത്, നമ്മൾ വണ്ണം വെക്കുന്നത്. അപ്പൊ അതോടൊപ്പം തന്നെ നമ്മുടെ ഉള്ളിന്റെ ഉള്ളൊരു സാധനമുണ്ട്, മനസ്സെന്ന് പറയും. ആ മനസ്സിന് ശക്തി കിട്ടാൻ വേണ്ടി എന്താ ചെയ്യേണ്ടത്? നമ്മള് ഭക്ഷണം കഴിച്ചാൽ മാത്രം പോരാ. അതിനെന്താ ചെയ്യേണ്ടത്? നിങ്ങളിപ്പോ ചെയ്ത പോലെ ഇത്തരം മത്സരങ്ങളിൽ പങ്കെടുക്കണം. പങ്കെടുത്ത് പങ്കെടുക്കുക, വിജയിക്കണം. വിജയിക്കാൻ വേണ്ടിയുള്ള ഒരു പോരാട്ടം നടത്തണം. അപ്പൊ മ- വിജയിക്കുമ്പോഴുള്ള ഒരു സന്തോഷം മനസ്സിന് സന്തോഷം നൽകും. അത് പങ്കെടുക്കുമ്പോഴുള്ള ഒരു സന്തോഷം നമ്മുടെ മനസ്സിന് ഏഹ്, ശക്തി നൽകും. അപ്പൊ മനസ്സ് അങ്ങനെ നന്നായിട്ട് ശക്തി കിട്ടുമ്പോൾ, നല്ല സ്ട്രോങ് ആകുമ്പോൾ നമുക്ക് നന്നായിട്ട് പഠിക്കാൻ പറ്റും. ജീവിതത്തിലെ ഉന്നത വിജയം നേടാനൊക്കെ നമുക്ക് കഴിയും.
സ്കൂളിലെ രജത ജൂബിലി ആഘോഷത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച ചിത്രരചനാ മത്സരത്തിൽ അൻപതോളം കുട്ടികൾ പങ്കെടുത്തു. സ്കൂൾ മാനേജർ വെള്ളാപ്പള്ളി നടേശന്റെ ചിത്രമാണ് കുട്ടികൾ വരച്ചത്. തെരഞ്ഞെടുത്ത ഇരുപത്തഞ്ച് ചിത്രങ്ങൾ ഒരു ക്യാൻവാസിലാക്കി രജത ജൂബിലി ആഘോഷം ഉദ്ഘാടനം ചെയ്യാൻ എത്തിയ വെള്ളാപ്പള്ളിക്ക് സമ്മാനിക്കുകയും ചെയ്തു. സ്കൂൾ പി ടി എ ആണ് മത്സരം സംഘടിപ്പിച്ചത്. School principal Susan Thomas, manager special officer professor N K Soman, P T A president Sreekala, secretary Kavitha Jayakumar, P T A executive committee അംഗങ്ങളായ ദേവിക ജോളി, പ്രിനി പീറ്റർ, ഡോക്ടർ രാജേഷ് റാവു, അഡ്വക്കേറ്റ് ആർ രവികുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. സ്കൂളിലെ കെ ജി കുട്ടികൾക്കായി സംഘടിപ്പിച്ച കലോത്സവത്തിലും കായിക മത്സരത്തിലും വിജയിച്ചവർക്കുള്ള സമ്മാനദാനവും ഇതോടൊപ്പം നടന്നു.
Our children painted the portrait of our respected manager, Sri Vellappally Natesan. We received more than twenty-five paintings, and out of that, three paintings were selected as the best. Today we are honoring those great artists, the upcoming artists of V N S S also on behalf of P T A.